നവംബർ മാസം ഇരുപത്തി ഒന്നാം തീയതി അഭിവന്ദ്യ ആലപ്പുഴ രൂപത അധ്യക്ഷൻ എന്നെ കോൺസെക്രേറ്റഡ് വേർജിൻ എന്ന പദവിയിലേക്ക് പ്രതിഷ്ഠാവര പ്രാർത്ഥന നടത്തി.
Now with all my heart I follow you. I revere you and seek your presence. Lord, fulfill my hope. Show me your loving kindness, the greatness of your mercy.
രൂപതയുടെ ചരിത്രത്തിൽ ഒരു സംഭവമായി മാറുകയാണ്. ഇന്ന് സമ്പൂർണ്ണ കന്യാത്വത്തിലേക്ക് തന്നെ തന്നെ പ്രതിഷ്ഠിക്കുന്ന ജോമോളുടെ ഈ സമർപ്പണം.
ഞാൻ ഇന്ന് ഓർക്കുകയാണ്, കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ എൻ്റെ ഈ ഒരു സമർപ്പണ ജീവിതവുമായിട്ട് സംബന്ധിച്ച് അഭിവന്ദ്യ പിതാവ് ഏറ്റവും അടുത്ത തീരുമാനങ്ങൾ എടുക്കുന്ന ചില ദിവസങ്ങളായിരുന്നു. അങ്ങനെ എനിക്ക് ഒരു ദിവസം പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് എൻ്റെ മനസ്സിൽ ദൈവപിതാവ് തോന്നിച്ചു ഇപ്രകാരം, അതായത് ഡിസംബർ ഏഴായിരുന്നു എൻ്റെ ഈ ഒരു സമ്പൂർണ്ണ കന്യാത്ത സമർപ്പണ പ്രതിഷ്ഠാവര കർമ്മം ആലപ്പുഴ രൂപതയിൽ നടത്താൻ ഉദ്ദേശിച്ചിരുന്നത്. ഒരു ദിവസം പ്രാർത്ഥനാ മധ്യേ ദൈവപിതാവ് എന്നോട് പറഞ്ഞു, ജോമോളെ നവംബർ ഇരുപത്തൊന്ന് നോട്ട് ചെയ്യണമെന്ന് പറഞ്ഞു. ഞാനത് നോട്ട് ചെയ്തു. നവംബർ ഇരുപത്തൊന്ന് ദൈവമാതാവിൻ്റെ സമർപ്പണ തിരുനാളാണ്. അപ്പോൾ ഞാൻ അങ്ങനെ ഇരിക്കെ എൻ്റെ ആത്മീയ പിതാവായ ബഹുമാനപ്പെട്ട വി പി ജോസഫ് അച്ഛൻ്റെ മുറിയിൽ കയറുമ്പോൾ അച്ഛനും ഇത് എന്നോട് പറഞ്ഞു, ജോമോളെ ഡിസംബർ ഏഴ് നമ്മുടെ മാതാവിൻ്റെ പ്രത്യക്ഷീകരണം നടന്ന ദിവസമാണ്, പക്ഷേ ഇത് നേരത്തെ ചെയ്യാൻ എനിക്ക് തോന്നുന്നുണ്ട് എന്ന് പറഞ്ഞു. അപ്പൊ ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഒരേ സന്ദേശമാണ് ദൈവപിതാവ് നൽകിയത്. പിന്നീട് ഞങ്ങൾ ഈ തീരുമാനം അഭിവന്ദ്യ ആലപ്പുഴ രൂപത അധ്യക്ഷനെ ഉടനെ തന്നെ അറിയിച്ചു. പിതാവ് അതിന് സമ്മതം മൂളി. പിന്നീടാണ് അറിയുന്നത്, നിങ്ങൾ പത്രമാധ്യമങ്ങളിലൂടെയൊക്കെ ഇപ്പം അറിഞ്ഞു കാണും, അതായത് ഞങ്ങളുടെ പിതാവ് തന്നെയാണ് കൊച്ചി രൂപതയുടെ അപ്പസ്തോലിക് അഡ്മിനിസ്ട്രേറ്ററായി സേവനമനുഷ്ഠിക്കുന്നത്, ചുമതലകൾ നിർവഹിച്ചു പോരുന്നത്. അപ്പോൾ നമ്മുടെ കൊച്ചി രൂപതയിലെ പുതിയ മെത്രാന്റെ സ്ഥാനാരോഹണ കർമ്മം നടക്കുന്നത്, അതായത് മെത്രാൻ പദവിയിലോട്ട് ഉയർത്തപ്പെടുന്ന ആ ഒരു വലിയ ശുശ്രൂഷ നടക്കുന്നത് ഡിസംബർ ഏഴിനാണ്. തീർച്ചയായിട്ടും ഞങ്ങളുടെ ആലപ്പുഴ രൂപത അധ്യക്ഷനാണ് അവിടുത്തെ അപ്പസ്തോലിക് അഡ്മിനിസ്ട്രേറ്റർ എന്നുള്ളത് കൊണ്ട് തന്നെ പിതാവ് ആ ദിവസം അവൈലബിൾ ആയിരിക്കില്ല. അപ്പൊ ഈ ഒരു സന്ദേശം ദൈവപിതാവ് മുൻകൂട്ടി ഞങ്ങൾക്ക് രണ്ടുപേർക്കും തന്നു. അങ്ങനെയാണ് എൻ്റെ ഈ ഒരു സമ്പൂർണ്ണ കന്യാത്ത സമർപ്പണത്തിലേക്കുള്ള സഭയുടെ ഔദ്യോഗിക പ്രതിഷ്ഠാവര പ്രാർത്ഥനയും അതിനോടനുബന്ധിച്ചുള്ള കർമ്മങ്ങളും നവംബർ ഇരുപത്തി ഒന്നാം തീയതി നടത്തപ്പെട്ടത്. അപ്പോൾ ഞാൻ പറഞ്ഞു വന്ന പ്രകാരമാണ്, അതായത് ദൈവത്തിൻ്റെ പ്രീതി നമ്മൾ സ്വന്തമാക്കിയാൽ ദൈവം മുൻകൂട്ടി ചെയ്യാൻ പോകുന്ന കാര്യങ്ങൾ നമുക്ക് പറഞ്ഞു തരും.
ഈ ഒരു വിഷയം ഞങ്ങൾ ഇങ്ങനെ ഒരു തീരുമാനം എടുത്തില്ലായിരുന്നെങ്കിൽ തീർച്ചയായിട്ടും ഡിസംബർ ഏഴ് എന്നുള്ളത് വീണ്ടും നീണ്ടുപോകും. തീർച്ചയായിട്ടും പിന്നീട് വരുന്നത് ഡിസംബർ എട്ടാണ്, അമലോത്ഭവ തിരുനാളുണ്ട് മാതാവിൻ്റെ. എന്നിരുന്നാൽ തന്നെയും ഈ ഒരു നവംബർ ഇരുപത്തിയൊന്ന് പരിശുദ്ധ ദൈവമാതാവിൻ്റെ സമർപ്പണത്തിൻ്റെ ദിവസം തന്നെ ആലപ്പുഴ രൂപതയിലെ ആദ്യത്തെ സമ്പൂർണ്ണ കന്യാത്വ സമർപ്പണ ജീവിതത്തിലേക്ക്, കോൺസെക്രേറ്റ് വേർജിൻ എന്ന പദവിയിലേക്ക് ഈ മരിയൻ സമർപ്പണ ദിനം തന്നെ ഞാൻ ഉയർത്തപ്പെടണമെന്നുള്ളത് സ്വർഗത്തിൻ്റെ ഒരു വലിയ തീരുമാനമായിരുന്നു. അതിന് ഞാൻ ഒരുപാട് ദൈവപിതാവിന് നന്ദി പറയുന്നു. നിങ്ങൾ എന്നെ ഈ പുതിയൊരു വേഷത്തിൽ കാണുമ്പോൾ തീർച്ചയായിട്ടും എനിക്കതിൻ്റെ ഒരു വിശദീകരണം നൽകേണ്ട ആവശ്യമുള്ളത് കൊണ്ടാണ് ഇതിൻ്റെ ഇടയിൽ ഞാൻ പറഞ്ഞത്. പക്ഷേ ഇതൊരു ദൈവപിതാവിൻ്റെ വലിയൊരു കരുണയും കരുതലുമാണ്. കാരണം നിങ്ങൾക്കറിയാവുന്നതുപോലെ രണ്ടായിരത്തി പന്ത്രണ്ടിലാണ് എൻ്റെ ശുശ്രൂഷാ ജീവിതം കൃപാസനത്തിൽ ആരംഭിക്കുന്നത്. നീണ്ട പതിമൂന്ന് കൊല്ലക്കാലം ഇവിടെ ശുശ്രൂഷ ചെയ്യുമ്പോഴെല്ലാം എനിക്ക് ദൈവപിതാവ് ശക്തമായ ഒരു ഉറപ്പ് നൽകിയിരുന്നു. അത് എന്നെ തൊട്ടറിയുന്ന എൻ്റെ അടുത്ത സുഹൃത്തുക്കൾക്കൊക്കെ അറിയാം. ഞാൻ എല്ലാവരോടും പറയുമായിരുന്നു, രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നിൻ്റെ ജീവിതത്തിലെ ഒരു സുപ്രധാന വർഷമായിരിക്കും. ഇത് ദൈവപിതാവ് എനിക്ക് നേരത്തെ നൽകിയൊരു സന്ദേശമാണ്. അപ്പോൾ ആ സന്ദേശം തന്നെയാണ് പൂവണിഞ്ഞത്. തക്ക സമയത്ത് ദൈവപിതാവ് എന്നെയും ഉയർത്തിയത്. അതായത് ഒരു സമർപ്പണ ജീവിതത്തിൽ ഒരു കന്യകയായി ജീവിക്കുന്ന ഒരു വ്യക്തിക്ക് കിട്ടാവുന്ന ഏറ്റവും വലിയ പദവിയാണ് ഈ ഒരു പ്രതിഷ്ഠാവര പ്രാർത്ഥനയിലൂടെ എനിക്ക് ലഭിച്ചത്. അത് ദൈവപിതാവിൻ്റെ വലിയൊരു കരു കരുണയാണ്. എൻ്റെ യോഗ്യത നോക്കാതെ ദൈവപിതാവും ദൈവമാതാവും കൂടെ നിന്ന് എനിക്ക് നൽകിയ വലിയൊരു സമ്മാനമാണ്. നമ്മൾ പറയുമ്പോൾ ദൈവം അത് നമുക്ക് നടത്തി തരണം. നമ്മൾ ദൈവത്തിൻ്റെ പ്രീതി സ്വന്തമാക്കണം. അതിനുള്ള വലിയ കൃപയ്ക്ക് വേണ്ടി നമുക്കൊരു നിമിഷം പ്രാർത്ഥിക്കാം. ഒരു നിമിഷം നമുക്ക് കണ്ണുകളടയ്ക്കാം. നമ്മുടെ ജീവിതത്തിലെ കീറാമുട്ടിയായ ഓരോ വിഷയങ്ങളിൽ അഭിമുഖീകരിക്കേണ്ടി വരുമ്പോൾ മരിയൻ ഉടമ്പടിയിൽ ഞങ്ങൾക്ക് തന്നിരിക്കുന്ന നിബന്ധനകൾ അത് വെള്ളം ചേർക്കാതെ കൂടുതൽ വിശ്വസ്തയോടെ ദൈവസ്നേഹത്തോടെ ചെയ്യുന്നത് വഴി ദൈവത്തിൻ്റെ പ്രീതി സമ്പാദിച്ച് എത്രയും വേഗം വലിയ ദൈവിക ഇടപെടലുകൾ ഞങ്ങളുടെ ജീവിതത്തിലുണ്ടായി കൃപാസനത്തിൽ നടന്ന മരിയൻ പ്രത്യക്ഷീകരണത്തിൻ്റെ വലിയ സാക്ഷികളായി തക്ക സമയത്ത് ഉയർത്തപ്പെടുവാൻ ദൈവപിതാവെ പ്രത്യേകമായിട്ട് ഈ ശുശ്രൂഷയിലൂടെ ഞങ്ങളെ ഓരോരുത്തരെയും ഇടയാക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവായ ക്രിസ്തു വഴി ഞങ്ങൾ സമർപ്പിക്കുന്ന പ്രാർത്ഥന കേട്ടരുളണമേ. Ave Maria.